അല്ലിമോളോടൊപ്പം ദക്ഷൻ നേത്രയും ഒരുപാട് നേരം അവിടെ ചെലവഴിച്ച ശേഷം പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് പുറത്തിരിക്കുന്ന രാധമ്മയെയും അജയച്ചനെയും അവർ കാണുന്നത്. അവരെ കണ്ടതും നേത്ര വേഗം അവർക്കടുത്തേക്ക് പോയി. ഞാനാ ഇവരെ ഇവിടേക്ക് വിളിച്ചത്, കുറച്ച് കാര്യങ്ങൾ ഇവർക്ക് നിങ്ങളോട് പറയാനുണ്ട്. ബദ്രി അതും പറഞ്ഞുകൊണ്ട് നേരെ നോക്കിയത് അജയച്ചനെയാണ്. അയാൾ ഇരുന്നേറ്റും എഴുന്നേറ്റ് നേത്രക്കടുത്തേക്ക് വന്ന് അവളെ ചേർത്ത് പിടിച്ച് ദക്ഷിന്റെ അരികിലായി വന്നു. എല്ലാം ബദ്രിമോൻ പറഞ്ഞറിഞ്ഞു, ഒന്നും പറയാൻ പറ്റുന്നില്ല എനിക്ക്. എൻ്റെ മോളുടെ ഭാഗ്യമാണ് നീ. ഇവളെ നിനക്ക് തരാൻ സന്തോഷം മാത്രമേ ഉള്ളൂ എനിക്ക്. പക്ഷേ നിന്റെ കൈ കൊണ്ട് ഇവളുടെ കഴുത്തിലൊരു താലി, അതെനിക്ക് നിർബന്ധമാണ്. ഒരച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് അതിന് വേണ്ടുന്നതെല്ലാം ഉടനെ ചെയ്തോളൂ, എനിക്ക് സമ്മതമാണ്. ദക്ഷിന്റെ ആ വാക്കുകളിൽ അയാളുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. വെച്ച് താമസിപ്പിക്കേണ്ടത് നാളെ ഒരു ദിവസം കഴിഞ്ഞാൽ പിറ്റേന്ന് നിങ്ങളുടെ വിവാഹം. അമ്പലത്തിൽ പോയി എല്ലാം റെഡിയാക്കിക്കോളാം ഞാൻ. ആയ്, ദക്ഷിന്റെ അമ്മയെ കല്യാണം കഴിക്കാൻ പോവാണോ? കൈകൊട്ടി ചിരിച്ചുകൊണ്ടുള്ള അള്ളിമോളുടെ പ്രഹസനത്തിൽ ചിരിച്ചു പോയി എല്ലാവരും. ദക്ഷ ചേർത്ത് പിടിച്ച് അവളുടെ കവിളിലൊന്ന് ചുംബിച്ചു. ഇപ്പം ഞാനിവരെ കൊണ്ടുപോകുക, നാളത്തെ ഒരു ദിവസം കഴിഞ്ഞാൽ ഇവര് നിന്റേതാണ്. അതുവരെ മാത്രം ഒരു വേർപിരിയിൽ കൂടെ. അത്രയും നേരം ചിരി തൂങ്ങി നിന്ന ഇരുമുഖങ്ങളും പെട്ടെന്ന് മങ്ങുമ്പോൾ കണ്ടു നിന്നവരിലൊക്കെ അതൊരു ചിരി വിരിയിച്ചു. രാധമ്മ വേഗം വന്ന് അല്ലിമോളെ ദക്ഷിന്റെ കയ്യിൽ നിന്നും എടുക്കുമ്പോൾ അവൻ നേത്രയെ ഒന്ന് നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. ചെല്ല് മോളെ, പോയി പറഞ്ഞിട്ട് വാ, നമുക്ക് ഇറങ്ങാം. ഇടർച്ചയോടൊന്ന് മൂളിക്കൊണ്ട് അവളും തിരിഞ്ഞ് റൂമിലേക്ക് കയറി. റൂമിലേക്ക് കയറിയ നേത്ര കണ്ടു ബെഡിൽ മുഖം താഴ്ത്തിയിരിക്കുന്ന ദക്ഷിനെ. അവൾ മെല്ലെ അവൻ്റെ അരികിലായി വന്നു നിന്നുകൊണ്ട് ആ തോളിൽ കൈയമർത്തി. ദക്ഷ ഒന്ന് മുഖമുയർത്തി നോക്കിക്കൊണ്ട് അവളുടെ ഇടുപ്പിൽ വെച്ച് തന്നെ മടിയിലേക്ക് ഇരുത്തി. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അവൻ്റെ തോളിലിരു കൈയും അമർത്തിയിരുന്നു അവൾ. പോകുവാണോ താൻ? തൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അവനത് ചോദിക്കുമ്പോൾ മറുപടി പറയാൻ കഴിഞ്ഞില്ല നേത്രക്ക്. സാരല്ല, താൻ വിഷമിക്കണ്ട, നാളത്തെ ഒരു ദിവസം, അത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അരികിൽ നിന്ന് എങ്ങോട്ടും വിടില്ല തന്നെ ഞാൻ. അവളുടെ കവളിൽ കൈ ചേർത്തുകൊണ്ട് അവനത് പറയുമ്പോൾ അവളൊന്ന് പുഞ്ചിരിച്ചു. ഒരു നിമിഷം ആ മുഖത്തേക്ക് നോക്കിയിരുന്നു പോയി അവൻ. നേത്ര. ആ വിളിയിലൊന്ന് മൂളിയവൾ. ഈ വേർപിരിയയിലും ഒരു സുഖമുണ്ട്, പക്ഷേ അതുവരെ ഓർത്തിരിക്കാൻ ഈ ചുണ്ടുകൾ എനിക്ക് ഇപ്പം വേണം. അവളുടെ ചുടികളിൽ മാത്രം മിഴികൾ ഉറപ്പിച്ചുകൊണ്ട് അവനത് പറയുമ്പോൾ ഒന്ന് വിറച്ചു പോയി നേത്ര. എന്നാൽ ഞൊടിയിടയിൽ അവളുടെ കഴുത്തിലേക്ക് കൈ ചേർത്ത് ആ മുഖം അടുപ്പിച്ച് അവളുടെ അധരങ്ങൾ കവർന്നു അവൻ. ഒന്ന് മൂളിക്കണ്ടവനെ ഷർട്ടിലായി തൊരുത്ത് പിടിച്ചു അവൾ. ദീർഘചുംബനം. ഇത്രയും നാൾ അവരിൽ നിന്നും അന്യമായി നിന്ന ജീവശ്വാസം പരസ്പരം പകരുകയായിരുന്നു അവരിരുവരും അപ്പോൾ. അവളുടെ കവളിൽ കൈയമർത്തി മെല്ലെ മെല്ലെ ഇരുതളങ്ങളും അവൻ മാറി മാറി നുകർന്നു. ഒട്ടും വേദനിപ്പിക്കാതെ അവയിലെ തേനവൻ വലിച്ചെടുത്തു. ഒടുവിൽ മെല്ലെ അകന്ന് മാറുമ്പോൾ നേത്രയുടെ തേങ്ങലോട് അവനെ മാറിലേക്ക് ചേർന്നു. ദക്ഷ അവളെ തന്നിലേക്ക് അടക്കി പിടിച്ചു. അല്പം പ്രയാസപ്പെട്ടാണ് നേത്രയും മല്ലിമോളും അവിടെ നിന്ന് ഇറങ്ങിയത്. എന്തോ ദക്ഷിന് അത് കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. എന്താണ് അളിയ ഒരു സാഡ്, രണ്ട് ദിവസത്തെ കാര്യല്ലേ? ബദ്രി അവൻ്റെ അടുത്തേക്ക് വന്ന് ആ തോളിലൊന്ന് തട്ടിക്കൊണ്ടത് പറയുമ്പോൾ എന്തോ ഓർത്തതുപോലെ ദക്ഷ വേഗം അവനെ വലിച്ച് ചുമരോട് ചേർത്തുകൊണ്ട് അലറി.
ഡാ പുല്ലേ, നീ എന്താ നേരത്തെ വിളിച്ചു പറഞ്ഞത്? എൻ്റെ അച്ഛൻ എന്താണെന്ന് പറയടാ. എൻ്റെ അളിയ കൈവിട്, അല്ലെങ്കിൽ ഞാനിപ്പോ ചാവും. ബദ്രി വേഗം അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി മാറി. ശേഷം അവൻ്റെ അരികിൽ നിന്നും ഒന്ന് മാറി നിന്നു. നിന്റെ അച്ഛനെന്നല്ല ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാതെ നിന്റെ അച്ഛനൊന്നും പറ്റിയെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോടാ. ആക്ച്വലി ഞാൻ പറയാൻ വന്നത് നിന്റെ അച്ഛൻ എന്നെ വിളിച്ചിരുന്നെന്നാ. നമ്പർ മാറിയാണെന്ന് തോന്നുന്നു. മുഴുവൻ പറയുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫായി. അതാ ഒന്നിളിച്ചുകൊണ്ട് ബദ്രി അത് പറയുമ്പോൾ ദക്ഷ അവനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. രാത്രി റൂമിലെ ബാൽക്കണിയിൽ നിൽക്കുകയാണ് ബദ്രി. കയ്യിലെരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സിഗരറ്റും ഉണ്ട്. ആ കൊള്ളാം, ഡോക്ടർ പറഞ്ഞതെല്ലാം മറന്നോ ബദ്രി നീ? ഇത് കണ്ടുകൊണ്ട് വന്ന ദർശു അല്പ ദേഷ്യത്തിൽ അത് ചോദിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് വരുമ്പോഴാണ് അവൻ്റെ മുഖം നേരെ കാണുന്നത്. മുഖമാകെ വലിഞ്ഞു മുറുകി കണ്ണുകൾ ചുവന്ന് കലങ്ങി ആകെ മൊത്തത്തിലൊരു വല്ലാത്ത രൂപം. എന്താ ബദ്രി നിന്റെ മുഖം എന്താ ഇങ്ങനെ? അതിനവൻ മറുപടി പറയാതെ വേറെങ്ങോ നോക്കി നിന്നു. ബദ്രി, ഞാൻ ചോദിച്ച കേട്ടില്ലേ നീ? നിനക്ക് എന്താ പറ്റിയെന്ന്? വീണ്ടും അവനിൽ മൗനം മാത്രം. പിന്നെ എന്തോ അവിടെ നിൽക്കാൻ തോന്നിയില്ല അവൾക്ക്. നിറഞ്ഞു വരുന്ന കണ്ണുകളോടെ വേഗത്തിൽ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങുമ്പോൾ അവളുടെ കയ്യിലായി അവന്റെ പിടി വീണു. ഒരു ഞെട്ടലോടെ അവൾ തിരിഞ്ഞു നോക്കും മുന്നേ അവൾ അവനെ നെഞ്ചിലായി വന്നിടിച്ചു നിന്നു. ബദ്രി അവളെ തന്നിലേക്ക് ചേർത്ത് പിടിക്കുമ്പോൾ അവൾ അവനിലേക്ക് ചേർന്ന് നിന്നു. ശിവ വിളിച്ചിരുന്നു, അച്ഛൻ മരിച്ചു. പല്ലുകൾ കടിച്ചമർത്തിക്കൊണ്ട് കലിയോട് അവനത് പറയുമ്പോൾ അവളൊന്ന് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. ഒരുപാട് സ്വപ്നം കണ്ടതാ ഞാൻ എൻ്റെ ഈ കൈ കൊണ്ട് അയാളെ കൊല്ലാൻ. അതാ ഇന്ന് നടക്കാതെ പോയത്. എനിക്ക് എനിക്ക് കൊല്ലണമായിരുന്നു അയാളെ. ജനിപ്പിച്ച മകനോട് അയാൾ ചെയ്തതൊക്കെ എണ്ണി എണ്ണി ചോദിക്കണമായിരുന്നു എനിക്ക്. പക്ഷെ കഴിഞ്ഞില്ല. ഉള്ളിലെ കലി മുഴുവൻ വാക്കുകളാൽ പുറത്തേക്ക് വരുമ്പോൾ ദർശു അവനെ മുറുകെ പുണർന്നുകൊണ്ട് അവൻ്റെ കഴുത്തിലായി മുഖമൂർത്തി വെച്ചു. എന്നെ എന്നെ വേണ്ടേ അപ്പോൾ? എൻ്റെ കൂടെ ജീവിക്കേണ്ട നിനക്ക്? എല്ലാം മറന്ന് നിന്നെ തേടി ഞാൻ വന്നത് നിന്നെ ഒന്നിനും വിട്ടുകൊടുക്കാനല്ല ബദ്രി. എനിക്ക് വേണം നിന്നെ. അത്രയും സ്നേഹിച്ച് പോയി ഞാൻ. ഏങ്ങി ഏങ്ങി കരഞ്ഞുകൊണ്ട് അവൾ പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. എന്തിനാടി പെണ്ണെ എന്നെങ്ങനെ നീ സ്നേഹിക്കണേ? നിന്നെയും ചതിച്ചവനല്ലേ ഞാൻ. അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് അവനെ ചോദിക്കുമ്പോൾ അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. കുറച്ചു നാൾ മുന്നേ വരെ എല്ലാം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ബദ്രി. നിന്നോട് പ്രതികാരം ചെയ്യണം തന്നെയായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ ദക്ഷിണ ഞാൻ അന്ന് കണ്ട ആ ദിവസം അവളുടെ ഓർമ്മമെല്ലാം ആ ദിവസത്തിലേക്ക് തെന്നി നീങ്ങി. ആ ദിവസത്തിലേക്ക് കോളേജ് കാലഘട്ടത്തിൽ ആദ്യമായി പ്രണയമെന്ന വികാരം തോന്നിയത് അത് ബദ്രിയോട് മാത്രമാണ്. പിന്നെ പിന്നെ അത് വളർന്ന് പന്തലിച്ചു. ഒടുവിൽ അത് അവനോട് തുറന്നു പറയുമ്പോൾ പഠിക്കാനുള്ള പ്രായമെന്ന് പറഞ്ഞ് അവൻ നിരാശനാക്കി. പക്ഷേ അവിടെ കൊണ്ട് പിന്മാറിയില്ല. പുറകെ നടന്ന നാളുകൾ ഒടുവിൽ തിരികെയും ഇഷ്ടം അറിയിക്കുമ്പോൾ ലോകം പിടിച്ചടക്കിയ സന്തോഷമായെന്ന് തോന്നിയത്. പ്രണയം പിന്നെയുള്ള ഓരോ ദിവസവും ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന് വാശിയോടെ ചേർത്ത് പിടിച്ചു. പക്ഷേ വിധിയുടെ വിളയാട്ടത്തിൽപ്പെട്ട് പലതും അരങ്ങേറി. ആ നഷ്ടം താങ്ങാൻ കഴിഞ്ഞില്ല. അത്രയും ഭ്രാന്തായിരുന്നു അവനവൾക്ക്. ഒടുവിൽ ഭ്രാന്തിൻ്റെ വക്കോളം ജീവിതം വന്നെത്തുമ്പോൾ വാശിയായി പ്രതികരിക്കണം, വെറും പെണ്ണുപകരണമല്ലെന്ന് തെളിയിക്കണമെന്ന് തോന്നി. അതേ തോന്നൽ കൊണ്ടെത്തിച്ചത് ദക്ഷിന്റെ മുന്നിൽ.
ടെൽമി, എന്തിനാ കാണണമെന്ന് പറഞ്ഞത്? സോഫയിൽ കാലുമേൽ കാല് കയറ്റി വെച്ചിരിക്കുന്നതിൻ്റെ ഇടയിലായി അവൻ ഗൗരവത്തോടെ അവളെ നോക്കി ചോദിക്കുമ്പോൾ ഒരു ദീർഘനിശ്വാസത്തോടെ അവന് മുന്നിലായി സ്ഥാനം ഉറപ്പിച്ചു അവൾ. എനിക്ക് വേണം ദക്ഷ്. വാട്ട്? നിനക്കറിയില്ലേ എന്താന്ന്? മറുചോദ്യം രൂപേണ അവളുടെ ചോദ്യം വരുമ്പോൾ ഒരു നിമിഷം അവനിൽ നിറഞ്ഞത് മൗനമായിരുന്നു. എന്താ ഇപ്പൊ വീണ്ടും? ഏറെ നേരത്തിന് ശേഷം അവന്റെ ചോദ്യം അവളെ തേടിയെത്തുമ്പോൾ പുച്ഛത്തോടൊന്ന് ചിരിച്ചു അവൾ. പഴയ പ്രണയം പുതുക്കാനല്ല ദക്ഷ്, എന്നോട് ചെയ്തതിന് എനിക്ക് തിരിച്ചടിക്കണം, അതിനുവേണ്ടി മാത്രം. ഗുഡ്, എന്നാ ചെല്ല അവൻ്റെ വീട്ടിലേക്ക്. ഒരു ജീവച്ഛവം പോലെ ആ റൂമിൽ ഉണ്ടാവുവാൻ. പിന്നെ പ്രണയമോ പ്രതികാരമോ എന്താന്ന് വെച്ചാൽ ആയിക്കോ. അവൻ്റെ ആ വെളിപ്പെടുത്തലിൽ ഞെട്ടിപ്പോയി അവൾ വേഗത്തിൽ എഴുന്നേറ്റ് ചാടി എഴുന്നേൽക്കുമ്പോൾ പുറകെ മെല്ലെ അവനെ എഴുന്നേറ്റു. നീ ഞെട്ടണ്ട, സത്യം ഞാൻ പറഞ്ഞത്. നിഷേധിക്കില്ലെങ്കിൽ മറ്റൊരു സത്യം കൂടെ ഞാൻ പറയാം. നീ കുറച്ചു മുന്നേ പറഞ്ഞില്ലേ നിന്നോട് ചെയ്തതിനൊക്കെ അവനോട് തിരിച്ചടിക്കണമെന്ന്? അത് നുണയാ. ഈ മനസ്സിൽ ഇപ്പോഴും അവനെ ഉള്ളെന്ന് ഞാൻ പറഞ്ഞാൽ നിഷേധിക്കോ ദർശന നീ? അവൻ്റെ ആ ചോദ്യത്തിന് മുന്നിൽ നന്നേ പതറിയവൾ അവനിൽ നിന്നും വേഗം മുഖം തിരിച്ച് തിരിഞ്ഞു നിന്നു. ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരുടെ ഉള്ളിലെ വേദന എന്നോളം വേറെ ആർക്കും അറിയില്ല ദർശന. അതുകൊണ്ട് പറയുവാ ഞാൻ, ഈ പറഞ്ഞതൊക്കെ സത്യമാണെങ്കിൽ നിന്റെ കൂടെ ഞാനുണ്ടാവും അവനെ നേടാൻ. അല്ലാതെ അവനെ ദ്രോഹിക്കാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ല ഒരിക്കലും. ഉറച്ചതായിരുന്നു അവൻ്റെ ആ വാക്കുകൾ. നീ നിനക്ക് എങ്ങനെ കഴിയുന്നു ദക്ഷ അവനെ വീണ്ടും സ്നേഹിക്കാൻ? നിന്നെ എന്തുമാത്രം ദ്രോഹിച്ചതാ, എന്നിട്ടും. ബാക്കി പറയാൻ കഴിയാതെ അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി നിന്നുപോയി. അതിനൊന്ന് ചിരിച്ചു അവൻ. എനിക്കതിന് അവനോട് ഒരു സ്നേഹവുമില്ല, പക്ഷെ വെറുക്കാൻ കഴിഞ്ഞിട്ടില്ല ഇന്നുവരെ. കാരണം ഞങ്ങൾ രണ്ടായിരുന്നില്ല, ഒന്നായിരുന്നു. ചിലപ്പോൾ അതുകൊണ്ടാകും. അവനത് പറഞ്ഞു നിർത്തുമ്പോഴേക്ക് ദർശനം അവനെ കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചു. എനിക്ക് എനിക്ക് വേണം ദക്ഷ, പ്ലീസ്, എനിക്ക് വേണം. ഏങ്ങി ഏങ്ങി കരഞ്ഞുകൊണ്ട് അവൾ പറയുമ്പോൾ ദക്ഷം എല്ലാം അവളെ ചേർത്ത് പിടിച്ചു. പിന്നെ അങ്ങോട്ടെന്നെ സംരക്ഷിച്ചേ ദക്ഷായിരുന്നു. ലക്ഷ്യം നമ്മൾ ഒന്നിപ്പിക്കുക എന്നത്. പോകെ പോകെ എനിക്കത് മനസ്സിലായി ബദ്രി, അവൻ്റെ ഉള്ളിൽ നിനക്കുള്ള സ്ഥാനം എന്തായിരുന്നെന്ന്. ഒരുപക്ഷെ നിന്നെ പ്രാണനെ പോലെയാകും അവൻ കണ്ടിട്ടുണ്ടാവുക. അവളെല്ലാം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ പൊട്ടി കരഞ്ഞു പോയി ബദ്രി. ചങ്ക് പൊട്ടി അലറി കരഞ്ഞവൻ ദർശത്ത് കണ്ടു നിൽക്കാൻ കഴിയാത്ത പോലെ തിരിഞ്ഞു നിന്ന് ഇരു കയ്യാലും വാ അമർത്തി പോത്തി. എന്താ എന്താ ഇവിടെ? അല്പം വേഗത്തിൽ അവിടേക്ക് വന്ന് ദക്ഷ ഈ രംഗം കണ്ട് ടെൻഷനോടെ ചോദിക്കുമ്പോൾ ബദ്രി ഓടിപ്പോയി അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പെട്ടെന്നുള്ള ആ പ്രവൃത്തിയിൽ ദക്ഷ ഒന്ന് പിന്നിലേക്ക് പോയി. അവൻ ആകെ ഒന്ന് വല്ലാതായി. ബദ്രി എന്താടാ? എന്നോട് പൊറുക്കടാ, ദുഷ്ടനാ ഞാൻ. നിന്റെ സ്നേഹം മനസ്സിലാക്കാത്ത ദുഷ്ടൻ. നിന്റെ സ്നേഹം അനുഭവിക്കാൻ യോഗ്യതയില്ലാത്തവനാ ഞാൻ. പക്ഷേ നിന്നെ എനിക്ക് പഴയ പോലെ വേണം ദക്ഷ. പറ്റുന്നില്ലടാ, നിനക്ക് വേണ്ടി ഈ നിമിഷം മരിക്കാൻ പോലും ഞാൻ. ബാക്കി പറയുമ്പോൾ ദക്ഷ അവനെ തള്ളി മാറ്റി. മതിയാക്കിക്കോ നിന്റെ ഈ വക സംസാരം. ഞാനിപ്പോ പഴയതൊന്നും ഓർക്കുന്നില്ല ബദ്രി. അതുപോലെയെല്ലാം നീയും മറക്കണം, മറന്നേ പറ്റൂ. മനസ്സിലായി നിനക്ക്? അത് കേട്ട് ബദ്രി കരഞ്ഞുകൊണ്ട് ദക്ഷിന്റെ കാൽക്കൽ വീഴുമ്പോൾ ദക്ഷ വേഗം അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഡാ, നീ ഇതെന്തേ കാണിക്കുന്നേ? ദക്ഷ അവനെ കെട്ടിപ്പിടിക്കുമ്പോൾ ബദ്രി അവന്റെ തോളിൽ മുഖമർത്തി കരഞ്ഞു. കണ്ടു നിന്ന ദർശുവിന് പോലും സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല.
ദർശു, ഇന്നത്തേക്ക് ഇവനെ ഞാൻ എടുക്കുവാണേ, വാടാ. അതും പറഞ്ഞ് അവനെയും കൊണ്ട് ദക്ഷ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവൾ അവർ പോകുന്നത് നോക്കി നിന്നു. പരസ്പരം എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണമെന്നുണ്ടെങ്കിലും മൗനമായി ഇരുവരിലും. ഏറെ നേരത്തിന് ശേഷം ബദ്രി മുഖമുയർത്തി ദക്ഷിണെ നോക്കുമ്പോൾ അവന്റെ ശ്രദ്ധ ഫോണിലായിരുന്നു. എന്തിനാവും ദക്ഷ ജനിപ്പിച്ച മകനാണെന്ന് പോലും ഓർക്കാതെ അയാൾ എന്നെ കൊല്ലാൻ നോക്കിയത്? അത് ചോദിക്കുമ്പോൾ അവന്റെ ശബ്ദമൊന്ന് അടഞ്ഞു പോയിരുന്നു. ദക്ഷ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അവന്റെ അരികിലായി വന്നിരുന്നിരു തോളിലും കയ്യമർത്തി. ചില മനുഷ്യജന്മങ്ങൾ അങ്ങനെയാണ് ബദ്രി. അവർക്ക് മുന്നിൽ അവരുടെ സുഖവും ജീവിത നേട്ടങ്ങളും മാത്രമേ ഉള്ളൂ. അതിലൊരാളാണ് നിന്റെ അച്ഛൻ. ഒരുപക്ഷെ അയാൾ പറഞ്ഞതെല്ലാം അനുസരിച്ച് നീ നേത്രയെ ഉപേക്ഷിച്ച് ആ പെണ്ണിനെ കെട്ടിയിരുന്നുവെങ്കിൽ ഈ തീരുമാനം അയാൾ എടുക്കില്ലായിരുന്നു. എന്നിട്ട് എന്ത് നേടി? കൊള്ളി വെക്കാൻ പോലും ആരുമില്ലാതെ എരിഞ്ഞടങ്ങുവാൻ പോകുമല്ലേ? അത് പറയുമ്പോൾ ദേഷ്യത്താൽ മുഖം മുറുകിയവൻ്റെ. നീ അത് വിട്, നിന്നോട് മാറ്റൊന്ന് ചോദിക്കട്ടെ ഞാൻ. എന്താടാ? ബദ്രിയുടെ സംശയത്തോടെ ചോദിച്ചു. ദർശനയുടെ കാര്യത്തിൽ നിന്റെ തീരുമാനം എന്താ? അത് കേൾക്കെ ബദ്രി ഇരുന്നേട്ടുന്ന് എഴുന്നേറ്റു. പുറകെ ദക്ഷു. കൈവിടില്ല ദക്ഷ, ഞാൻ അവളെ ചേർത്ത് നിർത്തണം കൂടെ എൻ്റെ മരണം വരെ. ആ മറുപടിയിൽ ദക്ഷ ഒന്ന് പുഞ്ചിരിക്കുമ്പോൾ പുറത്തുനിന്ന് ദർശനയും നിറഞ്ഞ കണ്ണുകളാലൊന്ന് ചിരിച്ചു. പിന്നീടുള്ള ദിവസങ്ങൾ എങ്ങനെയൊക്കെയാണ് ദക്ഷും നേത്രയും തള്ളി നീക്കിയത്. കാരണം അച്ഛൻ മരിച്ചതിനെ തുടർന്ന് ബദ്രിക്ക് അമ്പലത്തിൽ കയറാൻ പാടില്ലാത്തത് കൊണ്ടും വീണ്ടും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാണ് അജയച്ചൻ അമ്പലത്തിൽ പോയി വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു വന്നത്. കൂടാതെ എല്ലാവർക്കുള്ള ഡ്രസ്സും നേത്രയ്ക്ക് വേണ്ടി കുറച്ച് ആഭരണങ്ങളും വാങ്ങി. അതൊക്കെ കണ്ട് നിറകണ്ണുകളാൽ അവൾ അവരോട് നന്ദി പറയുമ്പോൾ ചേർത്ത് പിടിച്ചു അവരവൾ. രാത്രി ഒരുപാട് നേരം ദക്ഷിനോട് സംസാരിച്ച് കിടന്നു അവൾ. എങ്കിലും ഇരുവരിലും മൗനമായിരുന്നെന്ന് മാത്രം. ഇരുവരും ആ നിമിഷത്തിൽ തന്നെ എപ്പോഴും മയങ്ങിപ്പോയി. പിറ്റേന്ന് അച്ഛൻ്റെയും അമ്മയോടൊപ്പം നേത്ര അമ്പലത്തിലെത്തുമ്പോൾ ദക്ഷും ഭദ്രയും പുറത്തേനുണ്ടായിരുന്നു. പിങ്ക് കളർ പട്ടുസാരിയിൽ അണിഞ്ഞൊരുങ്ങി വരുന്ന അവളിൽ തറഞ്ഞു നിന്നു അവൻ്റെ കണ്ണുകൾ. ഗോൾഡൻ കളർ കുർത്തയും മുണ്ടുമാണ് അവൻ്റെ വേഷം. അല്ലിപ്പണ് ചുവപ്പ് പട്ടുപാവാടയും ഇട്ട് തിളങ്ങി നിൽക്കുന്നുണ്ട്. എല്ലാവരും ഒന്നിച്ചകത്തേക്ക് കയറുമ്പോൾ അവിടെ എല്ലാവരും റെഡിയായിരുന്നു. വധുവരന്മാർ ഇവിടെ വന്ന് നിന്നോളൂ. തിരുമേനി താലവും കയ്യിൽ പിടിച്ച് നടയിൽ നിന്നും അത് പറയുമ്പോൾ ദക്ഷ ഭദ്രയുടെ കയ്യിൽ പിടിച്ച് മുന്നിലേക്ക് നിൽക്കുമ്പോൾ നേരത്തെ നേരിയ ചിരിയോടെ ദർശുവിൻ്റെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നിന്നു. എന്താടാ ഞങ്ങളെന്തിനാ? ഭദ്രയുടെ സംശയത്തോടെ അത് ചോദിക്കുമ്പോൾ ദക്ഷ ഒന്ന് ചിരിച്ചു. ഇന്ന് ഞങ്ങളുടെ മാത്രമല്ല നിങ്ങളുടെ കൂടെ വിവാഹമാണ്. അത് കേൾക്കെ ഭദ്രയും ദർശുവും ഞെട്ടി. എടാ ഞാൻ വേണ്ട, ഒഴിഞ്ഞു മാറണ്ട, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അതിന് വേണ്ടുന്നെല്ലാം അങ്കിൾ ചെയ്തു കഴിഞ്ഞു. പിന്നെ എന്തുകൊണ്ടോ ഭദ്രയ്ക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. ദർശുവിനൊന്ന് നോക്കുമ്പോൾ അവിടെ സന്തോഷം കൊണ്ട് നിറഞ്ഞ ചിരിയാണ്. തിരുമേനി താലത്തിൽ നിന്ന് താലിയെടുത്ത് അവൾക്ക് നേരെ നീട്ടുമ്പോൾ അവരത് വാങ്ങി തങ്ങളുടെ പാതിയൊന്ന് നോക്കുമ്പോൾ അവിടെ നാണത്തോടുള്ള ചിരിയാണ്. ആ ദേവിയെ സാക്ഷിയാക്കി ദക്ഷ നേത്രയുടെ കഴുത്തിലും ഭദ്ര ദർശുവിൻ്റെ കഴുത്തിലും താലി ചാർത്തി സ്വന്തമാക്കി. ഒരു വിവാഹത്തിനൊപ്പം മറ്റൊരു പുനർവിവാഹം കൂടെ ഈ തിരുനടയിൽ സാക്ഷ്യം വഹിച്ചു. കുഞ്ഞിപ്പെണ്ണെല്ലാം കണ്ട് ചിരിച്ചുകൊണ്ട് കൈകൊട്ടി ചിരിക്കുന്നുണ്ടായിരുന്നു ആ നേരം. രാധമ്മ കൊടുത്ത പാൽ ഗ്ലാസും കൊണ്ട് നേരത്തെ കിച്ചണിൽ നിന്നും ഇറങ്ങുമ്പോഴാണ് അല്ലിമോൾ അവൾക്ക് അടുത്തേക്ക് വരുന്നത്. അമ്മ, ഞാനും വന്നത് അച്ഛൻ്റെ അടുത്തേക്ക്. ഇരു കൊമ്പും കുലുക്കിക്കൊണ്ട് അല്ലിമോളത് പറയുമ്പോൾ രാധമ്മ വേഗം അവളെ വാരിയെടുത്തു.
മോള് പൊക്കോ, കുഞ്ഞിപ്പെണ്ണിന്ന് ഞങ്ങളുടെ കൂടെയാ. അല്ലിമോള് വന്നേ, രാധമ്മ പറയട്ടെ. മോളെയും കൊഞ്ചിച്ചുകൊണ്ട് പോകുന്ന അവരെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് നേത്രം മെല്ലെ തൻ്റെ റൂമിലേക്ക് പോയി. എന്നെ എന്താ എൻ്റെ തെറ്റൂൻ്റെ അകത്തേക്ക് വിടാത്തെ? എനിക്കെൻ്റെ തെറ്റൂൻ്റെ അകത്ത് പോകണം, എന്നെ കൊണ്ടാക്ക്. മോളെയും കൊണ്ട് റൂമിലേക്ക് വന്ന് അവൾ അവിടെ കിടത്താൻ ശ്രമിക്കുമ്പോൾ പെണ്ണ് വാശിയോടെ എഴുന്നേറ്റിരുന്നു കൊണ്ട് പറഞ്ഞു. ആ കുഞ്ഞി കണ്ണുകൾ രണ്ടും കൂർപ്പിച്ച് പറയുന്നവളെ കണ്ട് രാധമ്മയും അജയച്ചനും അറിയാതെ ചിരിച്ചു പോയി. അയ്യേ അല്ലിമോളെന്തിനാ പിണങ്ങുന്നത്? ദേ രാധമ്മയെ നോക്കിക്കേ, ഇങ്ങനെ ഒറ്റക്ക് കളച്ചു തന്നാ മതിയോ? എൻ്റെ കുഞ്ഞിനൊരു കൂട്ടു കുഞ്ഞി ചെക്കൻ കൂടെ വേണ്ടേ? രാധമ്മ ചിരിയോടത് പറയുമ്പോൾ അല്ലിമോൾക്ക് ഒന്നും മനസ്സിലായില്ല. അല്ലിമോൾക്ക് കളിക്കാനും കളിപ്പിക്കാനും ഒരു കുഞ്ഞിപ്പെണ്ണ് വേണ്ടായോ? അത് കേട്ട ആ കുഞ്ഞിക്കണ്ണുകൾ രണ്ടും നിമിഷ നേരം കൊണ്ട് വിടർന്നു. എനിക്ക് വേണം കുഞ്ഞാവേ, എൻ്റെ കുഞ്ഞാവ് എപ്പയാ വരിക? താടിയിൽ കൈ വെച്ച് ആലോചിക്കുമ്പോൾ അല്ലിമോളത് ചോദിക്കുമ്പോൾ രാധമ്മ ചിരിയോട് അജയച്ചനെ നോക്കി. ആ മുഖത്ത് വല്ലാത്തൊരു കള്ളച്ചിരിയായിരുന്നു അന്നേരം. ആ അതാ രാധമ്മ പറഞ്ഞത് മോളോട് ഇന്ന് ഇവിടെ കിടക്കാൻ, എന്നാലേ അമ്പോറ്റി അല്ലിമോൾക്ക് കുഞ്ഞാവെ വേഗം തരൂ. എന്താ ഇനി കിടക്കില്ലേ കുഞ്ഞിപ്പെണ്ണിവിടെ? അതിന് മറുപടിയായി രണ്ട് കൊമ്പും കാട്ടി കള്ളിപ്പെണ്ണ് കുരുങ്ങിച്ചിരിക്കുമ്പോൾ രാധമ്മ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ നെറ്റിയിൽ അരുമയായെന്ന് ചുംബിച്ചുകൊണ്ട് ബെഡിലേക്ക് കിടന്നു. അവർക്കരികിലായി അവളെ ചേർത്ത് പിടിച്ച് അജയച്ചനും.